എല്ലാവർക്കും നമസ്കാരം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം എൻ്റെ ഭരണഘടന എന്നതാണ്. ഏറ്റവും പാവപ്പെട്ട ഇന്ത്യക്കാരന് പോലും തോന്നണം ഇത് തൻ്റെ രാജ്യമാണെന്നും അതിൻ്റെ നിർമ്മിതിയിൽ താൻ കൂടി പങ്കാളിയുമാണെന്നും തോന്നിപ്പിക്കുന്നത്ര ഭരണഘടനയായിരിക്കണം നമ്മുടെ ഇന്ത്യയുടേതെന്നതാണ് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഒരു പത്രപ്രവർത്തകനോട് പറഞ്ഞ മറുപടിയാണിത്. നമുക്കറിയാം, 1949-ലാണ് ഇത് അംഗീകരിച്ചത്. 1950-ലോടെ ഇന്ത്യ ഒരു ഭരണഘടനാ നിർമ്മിതമായ രാജ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ മൂന്നായി തരംതിരിച്ചിരിക്കുകയാണ്: ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം എന്നിങ്ങനെ. ഏത് കൊച്ചുകുട്ടി, ഭാരതത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയുടെ ഭരണഘടന എന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തേതാണ് ജനാധിപത്യം എന്നത്. അതിലൂടെ അർത്ഥമാക്കുന്നത് ജനങ്ങൾ തന്നെ ജനങ്ങളെ ഭരിക്കുക എന്നതാണ്. അതിനുദാഹരണമാണല്ലോ നമ്മൾ നാട്ടിലൊക്കെ നടക്കുന്ന ഇലക്ഷനും മറ്റുമൊക്കെ. ഇലക്ഷൻ നടക്കുമ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരായ ആൾക്കാരായിരിക്കും, ആൾ നമുക്ക് ഇലക്ഷനിൽ ഉണ്ടാകും. അയാളെ നമ്മൾ വിജയിപ്പിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ഭരിക്കുക തന്നെ ചെയ്യും. അതാണ് ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയാണ്. പക്ഷേങ്കിൽ പുറം രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ കാണാൻ കഴിയുകയില്ല. രണ്ടാമത്തേതാണ് സോഷ്യലിസം എന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ വളരേണ്ട വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ പണമുള്ളവൻ വളർന്നു വരികയും പണമില്ലാത്തവൻ ദരിദ്രരായിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പണത്തിന് ഒരു പരിധി വെക്കണം. ഇല്ല എങ്കിൽ പണമുള്ളവൻ വീണ്ടും വീണ്ടും പണക്കാരാവുകയും ദരിദ്രർ വീണ്ടും വീണ്ടും ദരിദ്രരായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ പണമുള്ളവർക്ക് പണക്കാരാവാൻ വളരാതെ പണമില്ലാത്തവരെ സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് വളരെയധികം വലിയൊരു വളർച്ച തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ സോഷ്യലിസം വളരുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇന്ത്യയിൽ വളരെയധികം വളർച്ച തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ സോഷ്യലിസം കൊണ്ട് അർത്ഥമാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. മൂന്നാമത്തേതാണ് മതേതരത്വം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ കോടാനുകോടി ജനങ്ങളുണ്ട്, അതിൽ കുറേ മതങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്കെല്ലാം ഏതു മതം സ്വീകരിക്കാനും അതിനെ ആചരിക്കാനും അതിനനുസരിച്ച് മുൻപോട്ട് പോകാനുമുള്ള അവകാശമാണ് ജനാധിപത്യം അല്ല മതേതരത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏത് ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു മതം ഇഷ്ടമാണെങ്കിൽ അതിലൂടെ പ്രവർത്തിക്കാനും, ഇല്ല മതമൊന്നും വേണ്ട എങ്കിൽ, മതമൊന്നും ഇഷ്ടമല്ല എങ്കിൽ അതിലൂടെ പോകാനുമുള്ള അവകാശമാണ് മതേതരത്വം കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന തിരിച്ചിരിക്കുന്നത്.
പിന്നീട് പല പല നമുക്ക് പല പല അവകാശങ്ങളുമുണ്ട്. പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം, ചൂഷണങ്ങളിൽ നിന്ന് ഒഴിവാകാനുള്ള അവകാശം, നമുക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്നിങ്ങനെ പല അവകാശങ്ങളുമുണ്ട്. പക്ഷേ നമ്മൾ പാലിക്കേണ്ട പല അവകാശങ്ങളുമുണ്ട്. ഇന്ത്യൻ ദേശീയ ഗാനത്തെ ബഹുമാനിക്കുകയും ഇന്ത്യൻ ദേശീയ വിദ്യ 12 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ സ്വയം ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന എന്നത്. അപ്പോൾ അത് അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.